കട്ടിയോ?
ഇല്ലേ?
ക്യാമറാമാൻ.
ഹരിജൻ.
എന്ത്?
ഞാൻ എടുത്താൽ
എടുത്തോ, കുഴപ്പമില്ല.
കാണാൻ.
ക്യാമറ തിരിക്ക്, ക്യാമറ തിരിക്ക്.
അങ്ങോട്ടേക്ക്.
രണ്ടുപേരെ എടുത്തല്ല, ചേട്ടനോടല്ലേ ഞാൻ പറഞ്ഞേ ഉള്ളൂ. ഏറ്റവും കൂടുതൽ സ്നേഹം ആരാണെന്ന് നോക്കട്ടെ, നോക്കുമ്പോ അച്ഛനും കൊടുത്തില്ല, അമ്മയും കൊടുത്തില്ല.
ഓക്കെ, ഇനി അങ്ങോട്ട്.
ഓക്കെ. നമുക്ക് ഇച്ചിരി ഷുഗർ.
ഇൻസുലിൻ എടുത്തിരിക്കുക.
അപ്പൊ അസലം പോലെ അമ്മയ്ക്ക് ഇച്ചിരി കൊടുത്താൽ ഷുഗറുണ്ട്.
ഷുഗറല്ല, ഇൻസുലിൻ എടുത്തോണ്ടിരിക്കുക.
നീ മുറിച്ച് ചേട്ടന്മാർക്ക് കൊടു.
ചേട്ടന്മാർക്ക്
ചെറിയ
നീ മുറിച്ചു, നീ മുറിച്ചു കൊടു.
നീ മുറി.
നിനക്ക് ആവശ്യം കഴിഞ്ഞാ മതിയോ?
ഞാൻ മുറിച്ച്
ചേട്ടന്മാർക്ക്.
അല്ല, അയ്യോ.
ഈ കട്ട് ചെയ്ത് പീസ് മതി.
അതെ. അമ്മ ഇച്ചിരി മതി.
കട്ട് ചെയ്യാമോ?
അത് രണ്ടാക്കി, അത് രണ്ടാക്കി മതി.
അല്ല, എനിക്ക് തല മധുരം തോന്നി.
നാളെ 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 ഇത് ഗ്രൂപ്പ് ഇടണേടാ. നാളെ ഇത് ഗ്രൂപ്പ് ഇട്ട് നാട്ടിക്കണല്ലേ ഞാൻ ഏറ്റു. അമ്മ അതത് രണ്ടാക്കി മതി അമ്മ. ഞാൻ
നിന്നെ വിറ്റ് എവിടെ വിൽക്കും?
അത് ശരിയാ. യുദ്ധത്തിന് നല്ലതാണ്. അമ്മ അത് മതി.
വിഷ്ണു ചേട്ടനോട്
ആ ഒടിഞ്ഞ പീസ് മതി, ഒടിഞ്ഞ പീസ് മതി.
ഇത് തന്നെ ഇനി.
ഇത് മൊത്തം ഇരിക്കുന്നത് ഇവിടെ അപ്പുറം നാല് പേരുണ്ട്.
അല്ല, അത് അപ്പുറത്തെ
എന്റെ കുഞ്ഞിന് തിന്നാൻ അറിയാലോ, കുഴപ്പമില്ല.
എന്നിട്ട്
മതിയില്ല.
പിന്നെ ഒരു പീസ് അവര് പറഞ്ഞു കൊടുക്കും.
അതാ, ഈ ഫോട്ടോ നാളെ കൊടുക്കണം.
ഇങ്ങോട്ട്
അതൊക്കെ ഞാൻ
അവർക്ക് മുട്ടായി കൊടു നീ.
ഞാൻ തരാം.
എന്ത് മുട്ടായി? ഇവന് പ്രത്യേകം കൊടുക്കല്ലേ, മാറ്റി വെച്ചു. ആരെണ്ണം മതി, ഒരെണ്ണം മതി.
അത് കുഴപ്പമില്ല, ഒന്ന് ചേട്ടൻ എന്ത് തിന്നോ.
അല്ല, അവിടെ ആൾക്കാരോട് അവന് ആദ്യത്തെ അനുസരിച്ച് കൊടുക്കും.
ഈ രണ്ടെണ്ണം കൊടുത്താ മതി. രണ്ട് ഇഷ്ടം പോലെ.
എന്റെ വീട്ടിലാരുമില്ല.
ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബർത്ത്ഡേ കേക്ക് ഇക്കയുടെ ഗിഫ്റ്റായിരുന്നു. ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സ് ഹരിച്ചേട്ടൻ്റെ ഗിഫ്റ്റാണ്. ബാക്കിയുള്ള ഗിഫ്റ്റുകളെല്ലാം എൻ്റെ ചേട്ടായിമാർ തന്ന ഗിഫ്റ്റുകളാണ്. ഇതിനെക്കാട്ടി നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരാം. Tata, bye bye, see you.